രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ മനുഷ്യരോടൊപ്പം പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും ഒരു എളിയ പ്രവർത്തകയായിട്ട് ജീവനുള്ള കാലത്ത് മനുഷ്യരോടൊപ്പം കാണും, എല്ലാവരോടും ഒപ്പം കാണും. ഞാനൊക്കെ MLA ആയിട്ടൊക്കെ ഇത്രയും നാളിരുന്നാൽ എനിക്കൊരു PR വർക്കും ഉണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോലുള്ള കുറേ പത്രക്കാരെല്ലാം അവിടെയുണ്ട്. അവരാണ് ഞങ്ങൾക്ക് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ എനിക്കൊന്നും അങ്ങനെ വലിയ പൈസയോ വലിയ വലിയ ഇതായിട്ട് ചെയ്യാനൊന്നും ഉള്ളൊരു കാര്യങ്ങളുമില്ല. മനുഷ്യരാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു സത്യമായ കാര്യമാണ്. എന്നോട് ആർക്കും ദേഷ്യം തോന്നണ്ട. എന്തുകൊണ്ട് ഇത്രയും നാൾ ഇരുന്നിട്ട് ഈ സമയത്ത് ഇങ്ങോട്ട് പോയി എല്ലാ ആനുകൂല്യങ്ങളും പറ്റി എന്നൊക്കെ പറയും. ഞാൻ നല്ല ഇൻകം ഉണ്ടായിരുന്ന വക്കീലാണ്, ഇഷ്ടംപോലെ കേസ് നിങ്ങൾക്ക് പരിശോധിക്കാം. അതെല്ലാം സഫർ ചെയ്തിട്ട് എൻ്റെ സ്വകാര്യമായിട്ടുള്ള സന്തോഷങ്ങളും കുടുംബമായിട്ടുള്ളത് പോലും പലതും സഫർ ചെയ്തേ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇത്രയും വർഷം പോയി. ഇപ്പം നിങ്ങളെല്ലാം കഴിഞ്ഞ തവണ എന്നോട് ചോദിച്ചപ്പോൾ കോൺഗ്രസിലേക്ക് പോവാണോ, ഞാൻ സത്യത്തിൽ ഒരു ഡിസിഷനും എടുത്തില്ല എങ്ങും പോകുന്ന കാര്യം. ഞാൻ എൻ്റെ ഓഫീസുമായിട്ട് പോകണമെന്നേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഒരുപാട് മനുഷ്യരുടെ നിരന്തരം ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവർ വരെ Aisha Potti ഇങ്ങനെ വക്കീലാഫീസിലേക്ക് ഒതുങ്ങരുത്, നിങ്ങളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ചെയ്യുന്ന കാണിച്ചു തരാമെന്നായിരിക്കും ഇത് കേൾക്കുമ്പോൾ ഓരോരുത്തരെ ദേഷ്യമുള്ളവർ പറയുക. അതൊന്നും എനിക്ക് പ്രശ്നമല്ലെന്നേ, ഞാൻ ഇങ്ങനെ തന്നെ നടക്കും, ഉറപ്പാണ്. എല്ലാവരോടും, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരോടും എല്ലാ ജാതി മതസ്ഥരോടും ജീവനുള്ളിടത്തോളം ഇങ്ങനെയായിരിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് എന്നെയും ഇത്രയും സ്നേഹത്തോടെ സ്വീകരിച്ച, അത് പിന്നെയും പറയുമായിരിക്കും സ്വീകരിക്കാനൊക്കെ ആൾ കാണും, പിന്നെ ആരും കാണത്തില്ലെന്ന്. ആരും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഞാനിപ്പോഴും ഇങ്ങനെ പോകുമല്ലോ, അത്രയേ ഉള്ളൂ. ഞാനൊന്നും വിട്ടു പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ആരെയും കുറ്റം പറയുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒന്നും പറയുന്നില്ല. പക്ഷേ എന്നെ കേൾക്കുന്ന ജനപ്രതിനിധികളും മറ്റുള്ളവരും ഉണ്ടെങ്കിൽ അവർ ജനപ്രതിനിധികളായി ഇരുന്നിട്ട് മാറി മാറി വരുമ്പോഴും പോകുന്ന ആളെ മറന്നു കളയരുതെന്നൊരൊറ്റ അഡ്വൈസ് മാത്രം എനിക്ക് എല്ലാവരോടും ഉണ്ട്. അങ്ങനെ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എല്ലാവരെയും എനിക്ക് മുമ്പുള്ളവരെ മറന്നാൽ എന്നെ പത്തരട്ടി മറക്കും, അവോയ്ഡ് ചെയ്യുമെന്നുള്ളത് ഒന്ന് ഓർത്ത കാലത്തിൻ്റെ കാവ്യനീതിയാണത്. ഞാൻ ഒട്ടും പറയുന്നില്ലയോ, ഞാൻ അധികപ്പറ്റാണോ പറഞ്ഞ എൻ്റെ ഒരു മനസ്സിലെ ഇത് ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അധികാരം ഓക്കെയല്ല, എന്തധികാരമാണെന്നേ, അധികാരത്തിലിരുന്ന് ഉറങ്ങാൻ സമയമുണ്ടോ? എന്ത് ജോലിയാ ചെയ്യണ്ടോ? സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ എൻ്റെ അനുഭവമാണ് ഈ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി പറയുകയാണ്, എല്ലാവരും വിമർശിക്കാൻ കാണും, ഒക്കെ കാണും. ആ വിമർശനത്തെ എന്നെ കൂടുതൽ ശക്തയാക്കുകയുള്ളൂ എന്ന് ഒന്നുകൂടി പറയുന്നു. തീർച്ചയായിട്ടും തുടർന്നുള്ള സമയങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസ്ഥാനവുമായിട്ടും അവിടെയുള്ള നല്ല കാര്യങ്ങളെല്ലാം വരുന്നതിനെ ജനങ്ങളിൽ എത്തിക്കാനും ഒക്കെ ഒരു പ്രവർത്തകയായിട്ട് എനിക്ക് അത്രയും മതി. എനിക്കല്ലാതെ ഒന്നും ആവശ്യമില്ല. ഉണ്ടാകും എന്ന് നിങ്ങളോടെല്ലാം പറഞ്ഞുകൊണ്ട് എനിക്ക് തന്ന ഈ സ്വീകരണത്തിന് 1000 നന്ദി എല്ലാവരോടും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്ക് നമസ്കാരം.
ഞാൻ അവരുടെ വാക്കുകൾ, അവർ കടന്നുപോയ മാനസിക സംഘർഷത്തിൻ്റെ, പുറത്തു പറയാത്ത സങ്കടങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു പ്രതിഫലനമായിരുന്നു. നമ്മൾ ഈ കുടുംബത്തിലെ ഒരു അംഗമായി പൂർണ്ണമായി ഞങ്ങളുടെ പ്രസ്ഥാനം ഈ കുടുംബത്തിലെ അംഗമായി ചേച്ചി എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, ഒരു സംശയമില്ല. ഇപ്പോൾ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എപ്പോഴും ഉണ്ടാവും. കാരണം ഒരാളെയും ഒരു വെറുപ്പും തോന്നിപ്പിക്കാത്ത ഒരാളാണ് ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും. അതുകൊണ്ട് ധൈര്യമായി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് പ്രത്യേകമായി ഞങ്ങൾ എല്ലാവരും ചേർന്ന് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കും.
3 പതിറ്റാണ്ട് നീണ്ട CPIM ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് Aisha Potti കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു, UDFിലെത്തിയിരിക്കുന്നു. 3 തവണ കൊട്ടാരക്കര MLA ആയിരുന്നു. എന്തായാലും വലിയൊരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഐഷ പോറ്റിയുടെ നിർണായകമായ ഒരു രാഷ്ട്രീയ ചുവടുവയ്പ് തന്നെയാണിത്. VD Satheesan പറഞ്ഞ ആ വിസ്മയം, ആദ്യ വിസ്മയം അത് Aisha Potti തന്നെ. Aisha Potti കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. Aisha Potti കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. ഐഷ പോറ്റിയുടെ വാക്കുകളും നിങ്ങൾ കേട്ടു. KPCC രാപ്പകൽ സമരവേദിയിലെത്തിയ Aisha Potti കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഷമീറാണ് വിവരങ്ങൾ നൽകുന്നത്. ഷമീർ, വലിയ രാഷ്ട്രീയ ചുവടുവയ്പ്, അതും ഒരു തിരഞ്ഞെടുപ്പ് ദാ മുന്നിൽ നിൽക്കെ തന്നെ CPIM ബന്ധം അവസാനിപ്പിച്ച Aisha Potti കോൺഗ്രസിലെത്തിയിരിക്കുന്നു. നേരത്തെ ഒരു സൂചനകൾ തന്നിരുന്നു, ഇപ്പോൾ അത് ആ ആദ്യ വിസ്മയമായി Aisha Potti മാറുകയാണ്.
തീർച്ചയായിട്ടും ഷാമിലി, Aisha Potti ഇപ്പോൾ ഈ ഒരു വിസ്മയം എന്ന് പറഞ്ഞാൽ ആ വിസ്മയം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, കൊട്ടാരക്കരയിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൈപ്പത്ത് ചിഹ്നത്തിൽ മത്സരിക്കാൻ പോകുന്നത് ഐഷ പോറ്റിയാണ് എന്നതിൽ സംശയമില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഐഷ പോറ്റിയുമായി നടന്നു. ആദ്യം കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് ചർച്ചകൾ നടത്തിയെങ്കിൽ പിന്നീട് VD Satheesan നേരിട്ട് ഐഷ പോറ്റിയുമായി ചർച്ച നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ Aisha Potti ഇപ്പോൾ കോൺഗ്രസിന്റെ രാപ്പകൽ സമരവേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിന് വളരെ വളരെ ബലഹീനതയുള്ള ഒരു സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നിയമസഭാ മണ്ഡലം. അവിടെ നിന്നും 2006-ൽ, അതുവരെ നേരത്തെ VD സതീശനൊക്കെ പറഞ്ഞതുപോലെ 2006-ൽ R ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ Aisha Potti നിയമസഭയിലേക്ക് എത്തുന്നത്. അന്ന് ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 12,968 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് അവർ വിജയിച്ചു. അതിനുശേഷം അവർ 2011-ൽ അവരുടെ ഭൂരിപക്ഷം ഉയർത്തി 20,592 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവർ വിജയിച്ചു. മൂന്നാം തവണ അവർ 2016-ൽ മത്സരിക്കുമ്പോൾ 42,632 എന്ന വമ്പൻ മാർജിനിലാണ് അവർ വിജയിച്ചത്. ഇതിനുശേഷം KN Balagopal അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. KN Balagopal മത്സരിക്കുന്നു. ആ കാലയളവിലൊക്കെ തന്നെ KN ബാലഗോപാലിനൊപ്പം കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതും Aisha Potti തന്നെയാണ്. പക്ഷേ KN Balagopal വിജയിച്ചതിന് ശേഷം ഐഷ പോറ്റിക്ക് പാർട്ടിയിൽ നിന്നും കാര്യമായ പരിഗണന ലഭിച്ചിരുന്നില്ല. പിന്നീട് നടന്ന ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനങ്ങളിലൊന്നും തന്നെ Aisha Potti പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അവർ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിക്ക് ജില്ലാ കമ്മിറ്റി, CPM ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്ത് നൽകുന്നു. തനിക്ക് പാർട്ടിയിൽ നിന്നും വിട്ടു നൽകാൻ ഒരു അവസരം നൽകണം, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുന്നു. ആ കത്ത് പാർട്ടിയുടെ അന്നത്തെ സെക്രട്ടറി എസ് സുദേവന് നൽകുന്നു. എസ് സുദേവൻ ആ കത്ത് പരിഗണിക്കുകയും ചെയ്തു. അവർ പാർട്ടിയിൽ നിന്നും സജീവ പാർട്ടി പ്രവർത്തക എന്നതിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തു. ഇതിനൊക്കെ ശേഷം അവർ അവരുടെ അഭിഭാഷക പ്രവൃത്തി നടത്തി വരികയായിരുന്നു. കൊട്ടാരക്കരയിൽ ഒരു ചെറിയ മുറിയിൽ അവർ അഭിഭാഷകയായി തുടരുകയായിരുന്നു. ഇതിനുശേഷം അവർ പിന്നീട് പൊതുരംഗത്തേക്ക് വരും. നമുക്കെല്ലാം അറിയാം, ജൂലൈ മാസം, ഇക്കഴിഞ്ഞ 2025 ജൂലൈ 11-ാം തീയതി കൊട്ടാരക്കര കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ വേദിയിലേക്കാണ് പിന്നീട് നമ്മൾ ഐഷ പോറ്റിയെ കാണുന്നത്. ആ വേദിയിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി അവർ സംസാരിച്ചു. പിന്നീട് പല അഭ്യൂഹങ്ങളും വന്നു, കോൺഗ്രസിലേക്ക് പോകുന്നുണ്ടോ എന്ന തരത്തിലുള്ള പല ചോദ്യങ്ങളും ഐഷ പോറ്റിക്ക് മുമ്പിലേക്ക് വന്നു. പക്ഷേ Aisha Potti അപ്പോഴൊക്കെ പറഞ്ഞത് താനൊരു പാർട്ടിയിലേക്കുമില്ല, പക്ഷേ ആര് വിളിച്ചാലും ഏത് വേദിയിലും സംസാരിക്കും, ഒരു അനുസ്മരണ വേദിയിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് അന്ന് Aisha Potti വലിയ സൗമ്യഭാവത്തോടു കൂടി പറയുകയും ചെയ്തു. ഇതിന് ശേഷവും CPM-ഉമായി പല പരിപാടികളിൽ നിന്നും
എന്നോട് അങ്ങനെ പറഞ്ഞായിരുന്നു. എന്നോട് എന്റെ അഭ്യുദയകാംക്ഷികളും കുറേ റിട്ടയർഡ് പ്രൊഫസർമാരൊക്കെ ഓഫീസിലൊക്കെ വരും. അപ്പൊ എന്നോട് പറയും, ഇത്രയും നാൾ ഈ പൊതു സമൂഹത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഓഫീസിലേക്ക് ഒതുങ്ങരുതെന്ന് പറഞ്ഞായിരുന്നു. സത്യമാണ്. അങ്ങനെ എന്നോട് ഒരുപാട് ഉപദേശിച്ച് ഉപദേശിച്ചാണ് ഞാനൊരു തീരുമാനത്തിലേക്ക് വന്നത്. നൂറുകണക്കിന് ഞാൻ കുറ്റം പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഞാൻ അതിന് ഒരാളെയും കുറ്റം പറയുന്നില്ല. അതൊക്കെ അവരവരുടെ തോന്നല, അത് നിങ്ങളെല്ലാം കണ്ടാൽ മതി. ഞാൻ അതിലൊന്നും എന്ത് ഞങ്ങൾ ചെയ്തു, 2006 മുതൽ 2021 വരെ എന്തുണ്ടായിരുന്നു, 2006 എന്തുണ്ടായിരുന്നു, 2021 ശേഷം എന്തുണ്ടായിരുന്നെന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. എല്ലാ ചാനലുകളിലും ഉണ്ട് അതിന്റെ വികസനങ്ങൾ, പ്രവർത്തനങ്ങളെല്ലാം. അത്രയേ ഉള്ളൂ. ഞാൻ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ മനുഷ്യരോടും, എനിക്ക് എന്റെ സഖാക്കളോടും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടല്ല. പക്ഷേ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ഒരാളങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നോട്ടീസിൽ പോലും പേര് വെക്കണ്ട, ഒരു ഫംഗ്ഷനിലും നമ്മൾ പങ്കെടുക്കണ്ട, അങ്ങ് അവഗണിച്ച് കളയുക എന്നുള്ളത് കഠിനമായ ജോലി മാത്രം. എനിക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല. എല്ലാ സ്ഥലത്തും ഓടിയെത്തണമെങ്കിൽ എനിക്ക് എൻ്റെ ഒരു സംവിധാനം വേണ്ടേ, അതെനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ അവസാനം എന്നെ ഒഴിവാക്കാൻ പറഞ്ഞത്.
മെമ്പർഷിപ്പ് എടുക്കുന്ന കോൺഗ്രസ് സമൂഹത്തിൽ അംഗമായ, ദീർഘകാലം കേരള നിയമസഭയിലെ കൊട്ടാരക്കരയെ പ്രതിനിധീകരിച്ച,
ഒരുപാട് പ്രാവശ്യം എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഈവൻ മിനിസ്റ്ററോട് വരെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ നേതാക്കളോടും പറഞ്ഞിട്ടുള്ള എന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. പക്ഷെ അതിനൊരു പരിഹാരം, എനിക്ക് കുറ്റം പറയാൻ ഇഷ്ടമില്ല, അത് എന്തെങ്കിലും കാര്യമായിരിക്കാം.
ഒരു ഘട്ടത്തിൽ സ്പീക്കർ സ്ഥാനത്തേക്ക്, കേരള നിയമസഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെയ്ത, കൊട്ടാരക്കരയിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന, MLA അല്ലെങ്കിലും
അവരോടൊന്നും എനിക്ക് ഒരു ദേഷ്യവും ഇല്ല, എനിക്ക് എല്ലാവരോടും ഇഷ്ടമേ ഉള്ളൂ. അത് സ്വയം തീരുമാനിക്കും. എന്താ ഞാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. 3 തവണ MLA ആക്കിയില്ലേ എന്നുള്ള പൊതുവിലുള്ള എല്ലാവരുടെയും ഒരു പറച്ചിലെന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ തന്നതല്ലേ, അവസരം തന്നു, കഠിനാധ്വാനം ചെയ്തുകൊണ്ടല്ലേ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തത്, അത്രേ ഉള്ളൂ.
സ്ഥാനമാനങ്ങളില്ലെങ്കിലും കൊട്ടാരക്കരയിലെ ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന പ്രിയങ്കരിയായ അഡ്വക്കേറ്റ് Aisha Potti.
എനിക്കതിലൊന്നും ആരോടും